ഹായ്, അസ്സലാമു അലൈക്കും. എന്താക്കുന്ന എല്ലാവരും സുഖത്തിലുണ്ടാ? ഞാനിന്ന് വന്നത് ഒരു ബസളക്കറീന്റെ റെസിപ്പി ആയിട്ടാണ്. ബസളക്കറി എല്ലാവർക്കും അറിയോ ബസള ഏതെന്ന്? കാസർഗോഡ് ഇതിനെ ബസള എന്ന് പറയും. അപ്പോൾ എങ്ങനെ ഉണ്ടാക്കുന്നത് നോക്കാം. ബസളക്കറി ഉണ്ടാക്കാൻ എല്ലാവർക്കും അറിയുമല്ലോ. ഞാൻ ഉണ്ടാക്കിയത് നിങ്ങൾക്ക് കാണിച്ചു തരാം. അപ്പോൾ ആദ്യം ഒരു കുക്കർ എടുത്തിട്ട് അതിലേക്ക് ബേള കൈയിട്ടിട്ട് കൊടുക്കുന്നുണ്ട്. കുറച്ച് ബേള എടുത്തിട്ടുണ്ട്, ആ ബേള ഇട്ടിട്ട് കൊടുക്കുന്നുണ്ട്. ബേള എന്നല്ലെങ്കിൽ പരിപ്പില്ലേ, പരിപ്പ്. പിന്നെ അതിലേക്ക് ബസള ഇട്ട് കൊടുത്ത്. കുറച്ചധികം തന്നെ ബസള ഉണ്ടായി. അങ്ങനെ അതിലേക്ക് ഇട്ട് കൊടുത്തിട്ട് കുറച്ച് വെള്ളം ഒഴിച്ചാൽ മതി, കുറേ വെള്ളം ഒഴിക്കണ്ട, അതിൽ തന്നെ വെള്ളം വരുമല്ലോ. അങ്ങനെ കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് കുക്കറിൽ വേവിക്കാൻ വെക്കുന്നുണ്ട്. അടച്ച് വെച്ചിട്ട് വേവിച്ചെടുക്കാം. ഗ്യാസ് ഓണാക്കിയിട്ട് അതിലേക്ക് വെച്ച് കൊടുക്കാം. ഇതൊരു 2 വിസിലാവോളം വെയിറ്റാക്കാം. ആ സമയത്ത് നമുക്ക് അതിനുള്ള തേങ്ങ അരച്ചെടുക്കാം. ഒരു തേങ്ങ എടുത്തിട്ടുണ്ട്. അതിൽ നിന്ന് ഞാൻ ഇപ്പോൾ ഒരു മുറി തേങ്ങയാണ് എടുക്കുന്നത്. ഇപ്പോൾ ഒരു തേങ്ങ ഫുള്ള് ഇടുന്നില്ല, ഒരു മുറി തേങ്ങ മാത്രം ഞാൻ ഇടുന്നുള്ള. അപ്പോൾ ആ സമയത്ത് ഇത് വെന്ത് വന്നിട്ടുണ്ട്. കുക്കർ ഓഫാക്കി. എന്താ ഒരു മുറി തേങ്ങ എടുത്തിന് അതിലേക്ക് മുളക് ഇട്ടിട്ടും കൊടുത്ത്. ഇനി അതിനെ കല്ലിലേക്ക് ഇട്ടിട്ട് അരച്ചെടുക്കാം. കല്ലെല്ലാം കൈയിട്ടെല്ലാം എടുത്ത് അതിനെ അതിലേക്ക് ഇട്ട് കൊടുക്കാം. കുറച്ച് മഞ്ഞപ്പൊടി ഇടണം. മഞ്ഞപ്പൊടി ഞാൻ മഞ്ഞപ്പൊടി ഇടുന്നത് വേവിക്കുമ്പോൾ ഇട്ടിട്ടില്ല, അതുകൊണ്ട് ഞാൻ ഈ തേങ്ങാക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. അങ്ങനെ തേങ്ങാക്ക് മഞ്ഞപ്പൊടി ഇട്ട് കുറച്ച് വെള്ളം ഒഴിച്ച് അങ്ങനെ പിന്നെ സ്വിച്ച് ഇട്ടിട്ട് അരച്ചെടുക്കാം. ഞാൻ മിക്സിയിലല്ല അരക്കുന്നത്, കല്ലിൽ തന്നെ അരക്കുന്നത്. മിക്സിയിൽ അരച്ചെങ്കിൽ ഞങ്ങളിൽ അരയുന്നില്ല മിക്സിയിൽ, അങ്ങനെ കല്ലിൽ തന്നെ അരച്ചെടുക്കുന്നുണ്ട്. ആ സമയത്ത് ബസളെല്ലാം വെന്ത് വന്നിട്ടുണ്ട്. 2 വിസിലായിട്ട് എടുത്തത്, നല്ല പാങ്ങനെ വെന്തിന്.
ഇനി ഇത് ഒരു വേറെ ചട്ടിയിലേക്ക് മാറ്റാം. കുക്കറിന്ന് വേറെ ഒരു ചട്ടിയിലേക്ക് മാറ്റുന്നുണ്ട്. പിന്നെ അരച്ചിട്ടെല്ലാം അതിനെ അരച്ചിട്ടെല്ലാം എടുത്തിന്. ഇനി ഇതിലേക്ക് അരപ്പിട്ട് കൊടുക്കാം. അരച്ച അരപ്പില്ലേ, അതൊഴിച്ച് കൊടുക്കാം. നല്ല പേസ്റ്റ് പോലെ അരിഞ്ഞിട്ട് കിട്ടിയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഒഴിച്ച് കൊടുക്കാം. ഇനി ആ പാത്രം കഴുകിയിട്ട് കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുക്കാം. ബസളക്കറി കുറച്ച് മുദ്ദ തന്നെയല്ല വേണ്ടിയത്, വെള്ളമാക്കാൻ കഴിയല, കുറച്ച് മുദ്ദ തന്നെ വേണം. ഇതാ കറക്റ്റ് പാകം ഇത് വെള്ളം.
ഇനി ഇതിലേക്ക് കുറച്ച് ഉപ്പിട്ട് കൊടുക്കാം. ആവശ്യത്തിന് ഉപ്പിട്ട് ഇനി ഇത് ഒരു തള വരുന്നത് വരെ വെയിറ്റ് ആക്കാം. നല്ല തള വരാൻ കഴിയല, നല്ല തിളക്കാൻ കഴിയല. കുറച്ച് തിളക്കം തന്നെ നമുക്ക് ഗ്യാസ് ഓഫാക്കാം. ഇത് മൂടി വെക്കാം. മൂടി വെച്ചിട്ട് തിളക്കാൻ വെക്കാം. ഇപ്പോൾ തുറന്നിട്ടാകുമ്പോൾ ചെറിയൊരു തള വരുന്നുണ്ട്.
നമുക്ക് ഇത്ര തിളച്ചാൽ മതി. നല്ലോണം തിളക്കണോ ലീറ്റില്ല. ഈ ബസളക്കറിക്ക് ഇങ്ങനത്തെ കറിക്കെല്ലാം നല്ലോണം തിളക്കണോ ലീറ്റില്ല. ഇതിപ്പോൾ ഇത് കറക്റ്റ് പാകമായിട്ടുണ്ട്. ഇനി ഉപ്പെല്ലാം ചെക്കാക്കാം. നമുക്ക് ഉപ്പ് തേഞ്ഞിനാ നോക്കാം. ഇപ്പോൾ ഉപ്പെല്ലാം കറക്റ്റായിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ബസളക്കറി റെഡി ആയിട്ടുണ്ട്. ഇതാണ് പാകം ബസളക്കറീന്റെ. പിന്നെ ഇതൊരു പാത്രത്തിലേക്ക് മാറ്റാം. ബസള എല്ലാവരുടെ പുരയിലും ഉണ്ടാകുന്നല്ലേ. അധികം ആൾ കൃഷിയാക്കിയിട്ടെല്ലാം ബസള, ചീര അങ്ങനത്തെ എല്ലാം നട്ടിട്ടുണ്ടാവുമല്ലോ. അപ്പം എന്റെ പുരയിൽ ബസള ഒന്നും ഉണ്ടായിട്ടില്ല. ഞാൻ പീടികയിൽ നിന്ന് കൊടുന്നിട്ട് ബസളക്കറി ഉണ്ടാക്കിയതാണ്. അപ്പോൾ ഞാൻ ബസളക്കറി വെക്കുമ്പോൾ ഇല്ലേ നിങ്ങൾക്കൊന്ന് കാണിക്കാമെന്ന് വിചാരിച്ചിട്ട് കാണിച്ചത്. അപ്പോൾ എന്റെ വീഡിയോ ഇത്ര തന്നെ ബാ. എന്റെ വീഡിയോ ഇഷ്ടപ്പെട്ടിനെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ബെൽ ബട്ടൺ പ്രസ്സാക്കാനും മറക്കണ്ട ബാ. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം ബാ. അസ്സലാമു അലൈക്കും.